ഞാനിപ്പോൾ പറയാൻ വന്നത് ആൾരൂപത്തെക്കുറിച്ച്. അതായത് ആൾരൂപം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യരിൽ ശക്തി ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ഗോപുരം പണിഞ്ഞു, കുറേ കോവിൽ പണിഞ്ഞു, കുറേ അത് പണിഞ്ഞു ഇത് പണിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. കുറേ ലേഡികളാണ്. അതായത് ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് ടാർഗറ്റ് ചെയ്ത് പിന്നെ അതുപോലുള്ള ആൾക്കാരങ്ങ് അവതരിക്കുകയാണ്. മനസ്സിലായില്ലേ? ശിവനും പാർവതിയും ഒന്നേ ഉള്ളൂ, അയ്യപ്പനും ഒന്നേ ഉള്ളൂ, യേശു ഒന്നേ ഉള്ളൂ, അല്ലേ? അപ്പം ഇത് കുറേ പേര് ടാർഗറ്റ് ചെയ്തിട്ട്, അതായത് ഒരാളൊരു ജ്യൂസ് കട ഇട്ടാൽ അവിടെ പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഓ തൊള്ളേ അവിടെ പത്ത് പേര് നിൽക്കുന്നു, നമുക്കും അതുപോലെ തന്നെ ചെയ്യാം, അപ്പം നമുക്കും അവിടെ പത്ത് പേര് വരും എന്നുള്ള ആ ഒരു മൈൻഡാണ്. അപ്പൊ ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ കുറേ ആൾരൂപങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റീസണാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിസ്സാര ഈ ആൾരൂപം എന്ന് പറയുന്നവർ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര ശക്തിയുണ്ട്, എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ നടക്കും, എൻ്റെ ഹൃദയത്തിൽ നിൽക്കുകയാണ് ശക്തി, ശിവൻ നിൽക്കുന്നു, പാർവതി നിൽക്കുന്നു, അല്ലെ അയ്യപ്പൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നിൽക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു റീസണാണ്, നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ നിൽക്കുന്നവർക്ക് മനസ്സിലൊരു കോൺഫിഡൻസ്, ഒരു ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കർപ്പൂരം എടുത്ത് കത്തിച്ചിട്ട് നമ്മുടെ ഈ കൈവെള്ളയിൽ നമ്മൾ നോക്കി നിൽക്കേ തന്നെ നമുക്ക് അനുഗ്രഹം ഉണ്ടെന്നല്ലേ നമ്മൾ ഈ പറയുന്നത്. ഒരു കർപ്പൂരം എടുത്ത് കത്തിച്ച് വെച്ചിട്ട് അനുഗ്രഹമുള്ളവർക്ക് എന്തായാലും കൈ പൊള്ളത്തില്ല, ശരിയല്ലേ? അപ്പൊ ഈ ഒരു കർപ്പൂരം എടുത്ത് കത്തിച്ച് വെച്ചിട്ട് ആ ധൈര്യത്തോടു കൂടി കർപ്പൂരം കത്തിത്തീരുന്നവരെ കൈവെള്ളം ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? ആ ഊ ഈ എന്നൊന്നും വിളിക്കാൻ പാടില്ല. നമ്മൾ ദേവി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് പോലെ പ്രസാദിച്ച് നിൽക്കണം. അതിന് ആർക്കെങ്കിലും കോൺഫിഡൻസ് ഉണ്ടോ? ഒരിക്കലും കാണില്ല. അത് ഒരിക്കലും കാണില്ല. അതാണ് ഈ ആൾരൂപം. നമ്മൾ ഈ ആൾരൂപത്തെ കാണാൻ പോകുമ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്. ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ പാമ്പെന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി. അയ്യോ പാമ്പെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഏത് ദേവിയും പേടിക്കും, ഇല്ലേ? ശരീരത്തിൽ അത്ര ശക്തിയുള്ള ഒരാളാണെങ്കിൽ ഭയക്കത്തില്ല, ചിരിച്ചു കൊണ്ട് നീ ആ പാമ്പോ വരട്ടെ, ദൈവം നിങ്ങളെ കാണാൻ വന്നതാണ്, കണ്ടിട്ട് പോട്ടെ, അവരെ ഒന്ന് തൊട്ട് വണങ്ങൂ എന്ന് പറയും. അതേ സമയത്ത് ആൾരൂപം, അതായത് അഭിനയിക്കുന്ന ആൾരൂപങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കും, ഞെട്ടി വിറയ്ക്കും. അതാണ് വാസ്തവം. ഒരാൾരൂപവും കയ്യിൽ കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു ഞെട്ടലോ വിറയലോ ഇങ്ങനെ ഒന്നും കാണിക്കാണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കത്തില്ല ആരും. ഈ പറയുന്ന ഞാൻ, ഈ പറയുന്ന എനിക്കും ഉണ്ട് ഒരു ശക്തി, ഒരു ശക്തിയല്ല ഒരായിരം ശക്തി. അതെന്താണെന്ന് എനിക്ക് പോലും ഇന്നീ നിമിഷം വരെ മനസ്സിലായിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ, എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് അനുഗ്രഹമുള്ളൊരു അമ്മയായിരുന്നു അവർ. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അവർ സ്വപ്നത്തിൽ ഉറങ്ങുമ്പോൾ, സ്വപ്നത്തിൽ ഉറങ്ങുമ്പോഴല്ല, അവർ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ കാണിച്ചു.
നീ കടൽ തീരത്ത്, ഏതോ ഒരു കടൽ തീരം, എനിക്കിപ്പോഴും ഓർമ്മയില്ല, എൻ്റെ കുഞ്ഞുനാളിൽ ഞാനത് കേട്ട് മനസ്സിലാക്കിയാണ്, കടൽ തീരത്ത് പോകണം, നിനക്ക് കുറച്ച് വിഗ്രഹങ്ങൾ അവിടെ കിട്ടും, ആ വിഗ്രഹം കൊണ്ടുവന്ന് നീ വീട്ടിലൊരു ക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞു. അതുപോലെ അമ്മാമ്മ കടൽ തീരത്ത് പോയി കുറേ വിഗ്രഹങ്ങൾ കിട്ടി, അത് കൊണ്ടുവന്നൊരു ക്ഷേത്രം പണിഞ്ഞു. അങ്ങനെ ഒരു കുടുംബക്ഷേത്രം വീട്ടിലുണ്ടായിരുന്നു. അമ്മാമ്മയ്ക്ക് അന്ന് മുതൽ അനുഗ്രഹം വന്നു. അന്ന് മുതൽ അമ്മാമ്മ അമ്പലത്തിൽ പോവാൻ തുടങ്ങി. അമ്പലത്തിൽ പോകുന്ന ആ ഏജായപ്പോൾ അമ്മാമ്മയുടെ ആ തുടക്കം കാര്യങ്ങളൊക്കെ മാറി കേട്ടോ. പിന്നെ ആ അമ്പലത്തിനകത്ത്, അതായത് ദേവിയുടെ അകത്ത് കയറി, ഗോപുരത്തിനകത്ത് കയറി എല്ലാം ചെയ്യാൻ പറ്റുന്ന അനുഗ്രഹമുള്ളൊരു അമ്മയായി മാറി. അവർ അതിനകത്ത് എല്ലാ ജോലികളും അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മാമ്മ അവിടെ ഉത്സവം വരുമ്പോൾ തുള്ളാറുണ്ട്, അനുഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ അനുഗ്രഹം വരുമ്പോൾ അമ്മമ്മ ചൂട് പായസം കൈകൊണ്ട് കോരിയാണ് അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കാറുണ്ടെന്ന് അറിയാം. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ എൻ്റെ അമ്മാമ്മയുടെ കൂടെ ഒരുപാട് തവണ ഞാൻ എൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. പോകുന്ന വഴിക്കൊക്കെ പൂക്കൾ, ഇങ്ങനെ എല്ലാ വീടുകളിലും പൂക്കൾ നിൽക്കും. ചെമ്പരത്തി പൂ, അരളിപ്പൂ, ആ പൂ, ഈ പൂ എന്ന് പറഞ്ഞ് ഒരുപാട് പൂക്കൾ, പൂവളത്തല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ പറിച്ച് വട്ടിയിലാണ് കൊണ്ടുപോകുന്നത്. വട്ടി നിറയെ ഞാനും അമ്മാമ്മയും കൂടെ പൂ പറിച്ച് അമ്പലത്തിൽ പോയി പിന്നെ അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി പൂക്കളെല്ലാം ഓരോന്നിറുത്ത് പറക്കി അത് കെട്ടി എടുത്ത് മാല കോർത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മാമ്മ അവിടെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അമ്മാമ്മയോടൊപ്പം ഞാനും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വിളക്ക് പൂജയ്ക്ക് ഇരുന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു വളർന്ന ഒരാളാണ്. അമ്മാമ്മയ്ക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ തലയിൽ ജട ഉണ്ടായിരുന്നു. അപ്പോൾ ജട പൊഴിഞ്ഞു വീണപ്പോൾ പാമ്പായിട്ടാണ് എഴഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അമ്മാമ്മയുടെ തള്ളവിരൽ നഖം വന്നിട്ട് അഞ്ച് നില പാമ്പിൻ്റെ തലയുണ്ടല്ലോ, അപ്പം അതുപോലത്തെ ആ രൂപത്തിലാണ്, അത് നമുക്ക് എത്ര നീളമുണ്ട്, ആ രൂപത്തിലാണ് നഖം വളർന്നതൊക്കെ. ഇപ്പം അമ്മാമ്മയില്ല. അപ്പം ഉണ്ടായിരുന്ന കഥകളാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മാമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അമ്മാമ്മ ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹം കിട്ടിയത് എനിക്കാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു ക്ഷേത്രത്തിൽ, ചക്കുളത്തൊരു ചെറിയൊരു ക്ഷേത്രത്തിൽ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ ശരീരത്തിൽ എന്തോ ഒന്ന് കയറുന്നത് പോലെ എനിക്ക് തോന്നി. എന്തോ ഒരു ശക്തി എൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ അന്ന് അവിടെ തുള്ളി അനുഗ്രഹിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഒരു കുടത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് എൻ്റെ തലയിൽ ഒഴിച്ചു. എന്തൊക്കെയൊക്കെ ചെയ്തു, അവർ തന്നെയാണ് അത് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോയാലും എനിക്ക് അങ്ങനൊരു സംഭവം ഉണ്ടാവാറുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും അത് നടക്കാറുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം അവരെന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ പ്രാർത്ഥിച്ചാൽ അത് ആ സെക്കൻഡിൽ നടക്കാറുണ്ട്. എന്തിനു പറയുന്നു, കുട്ടികൾ ഏഴെട്ട് വർഷം കുട്ടികളില്ലാത്തവർക്ക് പോലും എൻ്റെ പ്രാർത്ഥനയിലൂടെ കുട്ടികൾ കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. എൻ്റെ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും സുഖമില്ലായ്മ വന്നാൽ ഭസ്മം എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ നെറ്റിയിൽ നമ്മളിട്ട് കൊടുത്താൽ ആ പനി മാറാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത് ഈ കരങ്ങൾ കൊണ്ട് അത് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് ശക്തിയാണെന്നും ഇതെങ്ങനെ വരുന്നു എന്നും ഇതെന്താണ് ഇതിൻ്റെ ഒരു രീതിയെന്നും എനിക്കിന്നു വരെ മനസ്സിലായിട്ടില്ല. കാരണം എൻ്റെ ശരീരത്തത് വരുമ്പോൾ പോലും എൻ്റെ കണ്ണ് മാത്രമാണ് അടഞ്ഞിരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഓർമ്മയുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ഓർമ്മയുണ്ട്. പക്ഷെ നമ്മുടെ ആ ശരീരത്ത് നിൽക്കുന്ന ആ ഒരു എന്താണ് അതിന് പറയാന്ന് എനിക്കറിയില്ല. ആ ഒരു സംഭവത്തിന് ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഡാൻസ് കളിക്കണമെന്ന് വെച്ചാൽ ഡാൻസ് കളിക്കണം. നിലവിളക്ക് വരെ എടുത്തു വെച്ച് കളിച്ചിട്ടുണ്ടെന്നാണ് കണ്ടു നിൽക്കുന്നവർ പറയുന്നത്. പിന്നെ ചിലപ്പോൾ താഴെ വീഴുമ്പോൾ പാമ്പിൻ്റെ രൂപത്തിലൊക്കെ ഞാൻ അങ്ങനെ ഇഴയാറുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട് കണ്ടു നിന്നവരെ, എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ പോലും എൻ്റെ ശരീരത്തിനൊരു പോറലേക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നുപോയ ഒരാളാണ്. പക്ഷെ മറ്റുള്ളവർക്ക് എന്നെ കൊണ്ട് നല്ല ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ക്ഷേത്രത്തിൽ പോയി ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കുളത്തമ്മയുടെ ശക്തിയാണ് എൻ്റെ ശരീരത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ കുടുംബ പരമ്പരയായിട്ടുള്ള ദേവതകളും കാര്യങ്ങളും അവരൊക്കെ തന്നെ എൻ്റെ ശരീരത്തിലുണ്ട്. അപ്പം ഞാൻ ഈ എന്താണ് അതിന് പറയാ, അമൃതാനന്ദമയി അമ്മയെ പോലെയൊക്കെ ആവാനുള്ള ഒരിതാണ്, അതിന് താല്പര്യമുണ്ടോ കുടുംബങ്ങളൊക്കെ വിട്ടിട്ട് ആ ലെവലിലേക്ക് പോകാൻ? അപ്പം എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. ഞാൻ എനിക്ക് അമ്മയാവേണ്ട യോഗ്യതയെ ഒരിക്കലും ഇല്ല. കാരണം ഞാനൊരു പെൺകുട്ടിയാണ്. അതായത് നമ്മുടെ തുടക്കം കാര്യങ്ങളും ഒന്നും തന്നെ മാറിയിട്ടില്ല. അത്ര വലിയ അനുഗ്രഹമായിട്ട് ഞാൻ ദൈവത്തിനെ അങ്ങനെ കൊണ്ട് നടക്കുന്നുമില്ല. ഞാൻ അമ്പലത്തിൽ എപ്പോഴും പോയി ഭയങ്കര ഭക്തിയായിട്ടൊന്നും നടക്കുന്നതുമില്ല. ആ എനിക്ക് അമ്മയാവാനുള്ള യോഗ്യതയുണ്ടോ? ഒരിക്കലും ഇല്ല. നമ്മൾ എന്തെങ്കിലും ഒരു സ്പർശനം നമ്മുടെ ഇതിൽ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ ആള് ചമഞ്ഞിട്ട് അയ്യോ ഞാൻ അങ്ങനെയാണ് ഭയങ്കര സംഭവമാണെന്നൊന്നും ഞാൻ ആർക്കും പറയാറുമില്ല. അവരിങ്ങോട്ട് എന്നോട് ആവശ്യപ്പെടുന്നു, ഞാനത് സാധിച്ചു കൊടുക്കുന്നു. അവർക്കത് ഫലം ആകുന്നത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും എന്നോടത് ആവശ്യപ്പെടുന്നു. ആ ചങ്കെ ഒന്ന് പ്രാർത്ഥിക്കുമോ എനിക്ക് വേണ്ടി എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ഞാൻ ആരടുത്തും ഇന്നീ നിമിഷം വരെ പറഞ്ഞിട്ടില്ല ഞാൻ ഭയങ്കര ശക്തിയുള്ള ആളാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ അങ്ങനെ നടക്കും, ഞാൻ പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ നടക്കും, ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് ആൾരൂപങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഇറങ്ങിയത് കൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയാൻ കാരണം. എനിക്കും അങ്ങനെയൊക്കെ നടക്കാമായിരുന്നു, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല എൻ്റെ മനസ്സിന്. എൻ്റെ ശരീരത്തിൽ എന്താണ് നിൽക്കുന്നതെന്ന് പറയാൻ പോലും എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം പോലും സഹിക്കത്തില്ല. അത്രവണ്ണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ശരീരത്തിൽ വരുന്ന ആ ഒരു ശക്തി അല്ലെങ്കിൽ എന്തോ ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മരണപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ വന്നിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവും നമ്മുടെ കുടുംബത്തെ ആരെങ്കിലുമൊക്കെ. അപ്പൊ അവര് ചിലപ്പോൾ നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തരികയും നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കാമെന്നാണ് എൻ്റെ മനസ്സിലൊരു ധാരണ. അതെത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ശരീരത്തിലത് വരുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ടെന്നും പറയുന്നുണ്ട്. എൻ്റെ ഏറ്റവും മൂത്ത ഒരു എൻ്റെ കൂടപ്പിറപ്പ് മരണപ്പെട്ടിട്ടുണ്ട്. ജനിച്ച് ഒരു മാസം എന്തോ ആയതേ ഉള്ളെന്ന് തോന്നുന്നു, അപ്പോഴും മരണപ്പെട്ടതാണ്. അപ്പം ആ പുള്ളിക്കാരി എൻ്റെ ശരീരത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ആ പുള്ളിക്കാരി ആ സമയത്ത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, ചെറുപ്പമായ പെൺകുട്ടികൾ ഒരു നമുക്ക് ആർത്തവം എന്ന് പറയുന്ന സംഭവം കഴിയാതെ കണ്ട് ജീവിതത്തിലേക്ക് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ ശരീരത്തിൽ എങ്ങനെ അമ്മ വരും, അല്ലെങ്കിൽ ഭഗവാൻ വരും? എൻ്റെ ഒരു ചോദ്യമാണിത്. അല്ലെങ്കിൽ നമ്മൾ അത്രയും അനുഗ്രഹത്തിൽ ജീവിക്കണം. നമ്മുടെ തുടക്കമൊക്കെ മാറി നമ്മളൊരു ഭക്തയായി ഇരുപത്തിനാല് മണിക്കൂറും ദൈവവും അമ്പലവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഭക്തിയോടുകൂടി ജീവിക്കുവാണെങ്കിൽ ഓക്കെ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ചിക്കനും കഴിച്ച് മട്ടനും കഴിച്ച് നമുക്കിഷ്ടമുള്ള നമ്മൾ കാര്യങ്ങളും ചെയ്ത് കുറെ കള്ളത്തരവും പറഞ്ഞ്, അല്ലേ? കള്ളം പറയാത്തവരാരുമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ആടിപ്പാടി റീൽസ് കൊടുത്ത് നടക്കണം. നമ്മുടെ ശരീരത്തിൽ ദൈവം വരുമെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ഉൾക്കൊള്ളാൻ പറ്റും, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, അല്ലേ? ഒരിക്കലും അതിനെ ഞാൻ എതിരല്ല, അംഗീകരിക്കത്തില്ല ഒരിക്കലും. ഞാൻ എതിരാണ് അതിന്. ഒരുപാട് ആൾരൂപങ്ങൾ വന്നിട്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഉണ്ട്, എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ഉണ്ട്, എൻ്റെ ഇതിൽ അങ്ങനെ ഉണ്ട്, ഇതിലൊന്നും ഒരു കഥയില്ല. നമ്മളിപ്പോൾ ഒരാൾ ഏറ്റവും വേണ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ട്, നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ടിനൊരു വേദന വന്നാൽ നമ്മളോടത് പറയുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും, അല്ലേ? നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ മുകളിലിരിക്കുന്ന ഭഗവാൻ അത് കേട്ടിട്ട് അവൾ ആത്മാർത്ഥതയോട് പ്രാർത്ഥിക്കുന്നു, അതിനൊരു ഫലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തരുന്ന ഫലമായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇതിൽ എത്ര കണ്ട് വാസ്തവമുണ്ടെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ആൾരൂപങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യവുമില്ല. ഒരാൾരൂപം വന്നു, ശരി, എൻ്റെ ഹൃദയത്തിലൊരു ശക്തി, ചക്കുളത്തമ്മ അല്ലെങ്കിൽ ആറ്റുകാലമ്മ, ഏതെങ്കിലും ഒരു അമ്മ എൻ്റെ ശരീരത്തിൽ വന്നു, ഓക്കെ. അമ്മമാർക്ക് കാശിൻ്റെ ആവശ്യമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. ശരി, എൻ്റെ ശരീരത്തിൽ വന്നു. അയൽവക്കത്തെ കുടുംബത്തെ ഒരു സ്ത്രീ വന്ന് പറയാണ്, അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എൻ്റെ ജീവിതം, കയറിക്കിടക്കാടം പോലുമില്ല, വീട് ജപ്തിയിലാണ്, അല്ലെ ഇങ്ങനെയാണ് വിഷയം, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ല, അമ്മ എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ കൈയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസാദിച്ചാൽ മതി. ഇവിടെ നിന്ന് വരുന്ന ആ ഒളി പ്രകാശം അവരുടെ നെറ്റിയിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് മാറ്റം സംഭവിക്കും. അവിടെ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉണ്ടോ?
ഈ ആൾരൂപങ്ങൾ വിളിച്ചിട്ട് പറയണോ ഭയങ്കരപ്പെട്ടൊരു പൂജ നടത്തണം, അവിടെ അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവിന് അങ്ങനെ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, ഭയങ്കര ഒരു പൂജയൊക്കെ നടത്തണം, പത്ത് അമ്പതിനായിരം രൂപയാവും. ഇത് വിശ്വസിച്ചിട്ട് അവരുള്ള കെട്ടുതാലിയും അതും ഇതും എല്ലാം കൊണ്ടുവന്ന് വിറ്റ് പറക്കി പണയം വെച്ച് കൊണ്ടുവന്ന് ആ പൂജ അങ്ങ് നടത്തും. പൂജ നടത്തി കഴിയുമ്പോൾ അടുത്ത് പറയണ വാക്കെന്തരാണ്? ഈ പൂജ നടത്തിയതിൽ ഒരു ദോഷം സംഭവിച്ചു പോയി, നമ്മൾ ആ ഒരേ ഒരു കാര്യം ചെയ്യുക, ആകെ ഒരു രൂപയുടെ സാധനമായിരിക്കും, ഒരു കർപ്പൂരമായിരിക്കും, കത്തിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് വലിയ ദോഷം കിടക്കുകയാണ്, അത് ഇനിയിപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയാവും. ഈ മണ്ടന്മാരെന്തിനു വിചാരിക്കും ഇതാണ് സത്യം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ലക്ഷം രൂപ. ഇങ്ങനെ ആൾരൂപങ്ങൾ നമ്മുടെ പൈസ തിന്നാൻ മാത്രം നമ്മളെ വിളിച്ചു വരുത്തി നമ്മളെ കൊന്നുകൊണ്ടേയിരിക്കും. അവസാനം നമ്മുടെ കയ്യിലുള്ളതെല്ലാം ആൾരൂപത്തിൻ്റെ കസ്റ്റഡിയിലായി കഴിയുമ്പോൾ നമ്മൾ ഗോവിയും തൊട്ടുകൊണ്ട് പോകണം ഇവിടെ മണ്ണിൻ്റെ അടിയിലേക്ക്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കുറേ ആൾരൂപങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലെത്ര കണ്ട് വാസ്തവമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ വെറും തട്ടിപ്പും വെട്ടിപ്പും അഭിനയവും മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയും ഭക്തിയോടെ ഇരുന്ന് അത്രയും ശക്തിയും കാര്യങ്ങളൊക്കെ വന്ന് ഒരു ഏജൊക്കെ ആയതിനു ശേഷം ഒരു അമ്മാമ്മയുടെ പ്രായമൊക്കെ ആയിട്ട് അത്രയും ശക്തിയും അവരത് പ്രാപിച്ചെടുത്തൊരു ലേഡിയാണെങ്കിൽ ഓക്കെ. ഇത് തിന്ന് കൊഴുത്ത് രാത്രി തിന്നണ മൊത്തം ചിക്കനും മട്ടനുമാണ്. തിന്ന് കൊഴുത്തും കൊണ്ട് പകല് മുഴുവനും കസാര ഇരുന്നിട്ട് എന്തൊരു ശ്വാസം മുട്ടില്ല ഒരാൾക്ക്. ഞാൻ ഒരാൾ രൂപത്തിനെ കണ്ടപ്പോൾ ഇരുന്ന് വലിക്കുന്ന അമ്മ വന്നതാ. അമ്മ കുറ്റം പറയാൻ പാടില്ല, എന്നാലും അമ്മ വന്നിട്ട് ഇരുന്ന് വലിക്കുന്ന ആ വലി കേട്ടപ്പോൾ എനിക്ക് ഇവിടെ ചിരി അടക്കാൻ വയ്യായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും പാർവതി, ശിവൻ വന്നതാന്ന് ഒരു അമ്മയുടെ ദേഹത്ത്. ശിവൻ വന്ന് അമ്മയുടെ ദേഹത്ത് ഇരുന്നിട്ട് ബെഡ്റൂമിലെ കാര്യമൊന്നും പറയരുതെന്ന്. ശിവൻ ബെഡ്റൂമിൽ ഉറങ്ങാൻ വരുന്നപ്പോ ശിവൻ പറഞ്ഞെന്ന് ബെഡ്റൂമിലെ കാര്യമൊന്നും പറയല്ലേ, അത് വെളിയിൽ മാത്രം മിണ്ടരുത്, അത് മിണ്ടിയാ ഞാൻ കളഞ്ഞിട്ട് പോകുമെന്ന്. ശിവൻ ഉറങ്ങാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നു ഈ അമ്മയുടെ അടുത്ത്, ആൾ രൂപ അമ്മയുടെ അടുത്ത്. പകല് മുഴുവൻ ഇതോ അവിടെ കണ്ടോ, ഇതോ ഇവിടെ കണ്ടോ, അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നെന്നാണ് അമ്മ പറയുന്നത്. ശിവൻ ശിവൻ കൈവെള്ളയിലുണ്ട്. എന്നിട്ടിങ്ങനെ കൈവെള്ളയൊക്കെ കാണിക്കുന്നുണ്ട്. കൈവെള്ളയിൽ ഒരു ശിവനും ഇല്ല അവിടെ. ഉം. അമ്മയുടെ തള്ളു കേട്ട് കഴിഞ്ഞാൽ അയൽവക്കക്കാർ കൂടെ ഓടും. അതുകൊണ്ട് ഒരുപാട് ഒരാൾ ഇറങ്ങിയതാണ് ഇപ്പൊ ഒരുപാട് ആൾ രൂപങ്ങളായി. ശരീരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പർവ്വതം പോലെയാണ് ഇരിക്കുന്നത്. രാത്രി മുഴുവൻ തിന്നണ ചിക്കനും മട്ടനും അല്ലേ, ജോലി ചെയ്യുന്നില്ലല്ലോ. അനങ്ങാപ്പാറയെ പോലെ ഇരുന്നിട്ട് ആരെങ്കിലും വരുമ്പോ അനുഗ്രഹിക്കുന്നു മകളെ, നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നും പറഞ്ഞങ്ങ് ഇറങ്ങുകയാണ്. ഒരു കഥയുമില്ലല്ലോ, ഒരൊറ്റ വാസ്തവവുമില്ല. തട്ടിപ്പും വെട്ടിപ്പും മാത്രം. എടുത്ത വീടിന് വാടക കൊടുക്കണം, രണ്ട് മൂന്ന് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്, അവർക്ക് ചെലവിന് കൊടുക്കണം, ഇവർക്ക് ഫുഡ് അടിക്കണം, കുറേ പൈസ സമ്പാദിക്കുകയും വേണം. ഇതിന് വേണ്ടിയിട്ട് ഒരാൾ രൂപം ചമഞ്ഞങ്ങ് വന്നിരിക്കണേന്ന് കുറച്ച് ഫോട്ടോയും മേടിച്ച് വെച്ച് കുറച്ച് പൂക്കളും മേടിച്ച് വെച്ച്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ യൂട്യൂബിലൊരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി.
നിസ്സാരം. അവിയൽ വെക്കാൻ അറിയില്ല. അവിയൽ വെക്കുന്നത് എങ്ങനെയെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത്ര കാര്യമേ ഉള്ളൂ. ഒരാൾ രൂപത്തിന് ഒരു ദൈവത്തിൻ്റെ രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ യൂട്യൂബ് സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ പഠിക്കാനുള്ള പാഠപുസ്തകമുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതും മനസ്സിലാക്കാം. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടാണ് കുറേ ഫോട്ടോകളും വാങ്ങിച്ചു വെച്ചിട്ട് വിളക്കം കത്തിച്ച് പൂവിട്ട് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് മന്ത്രം പറഞ്ഞ് കുറേ ആൾ രൂപങ്ങൾ. എല്ലാ ദൈവത്തിലും ഉണ്ട് കേട്ടോ, നല്ല മനുഷ്യരും ബാഡായിട്ടുള്ളവരും. യേശുവിനെ യേശുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യേശു ഒന്നും ചോദിക്കുന്നില്ല. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, ഒന്നും ചോദിക്കുന്നില്ല. ദൈവം പറയുന്നത് ഇല്ലാത്തവരെ സഹായിക്കാനാണ് പറയുന്നത്. പക്ഷെ അതിലും ഉണ്ട് കള്ളപാസ്റ്റർമാരുണ്ട്, കള്ളപാസ്റ്റർമാരും ഉണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്. നല്ല ആൾക്കാരെ പോലും മോശമാക്കുന്ന കുറേ പാസ്റ്റർമാരുണ്ട് നമ്മുടെ ഹിന്ദുക്കളിലും. കള്ളപ്പോറ്റിമാരും പണം തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്ന കള്ളപ്പോറ്റിമാരും ഉണ്ട്. ഒരു ലേഡി പറയണ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഗന്ധർവൻ വരുമെന്ന് രാത്രി. അവർ ഉറങ്ങാൻ സമയത്ത് മാത്രമാണ് ആ ഗന്ധർവൻ വരുന്നത്. അവർ കുളിക്കാനായിട്ട് വസ്ത്രമെല്ലാം ഊരിയിട്ടിട്ട് കുളിക്കാനായിട്ട് പോകുമ്പോൾ ഗന്ധർവൻ അവരെ റൂമിൽ കയറിയിരിക്കും. അവർ കുളിച്ചിട്ട് വരുമ്പോൾ ഗന്ധർവൻ അവരെ കട്ടിലിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് വാസ്തവമാണ്, ഞാൻ കണ്ടിട്ടില്ല, അവർ പറയുന്നതാണ്. അതുകൊണ്ട് ഗന്ധർവനെ പേടിച്ച് ഇന്നും അവർ കല്യാണം കഴിച്ചിട്ടില്ല. ഗന്ധർവൻ പറയുന്നു, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവനെ ഞാൻ നശിപ്പിച്ച് കളയും, നീ എൻ്റെതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ എത്ര കണ്ട് വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഗന്ധർവൻ വരുമോ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഗന്ധർവൻ ഒരു ലേഡിയുടെ കൂടെ ഉറങ്ങുമോ? ബെഡ്റൂം പങ്കിടുമോ? ഇതൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്കും കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതെന്താണ് അതങ്ങനെ വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, എന്താണ് ആ സംഭവം എന്ന് എനിക്കിന്ന് വരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്കിന്നും കോൺഫിഡൻസ് ഇല്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ പറയാണ്, ഇപ്പൊ എൻ്റെ ശരീരത്തിൽ ഒന്നുമില്ല, ഒരു മണ്ണാൻ കെട്ടിയില്ല. ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ പറയാണ്, എൻ്റെ ശരീരത്തിൽ അങ്ങനെ വരുമ്പോ ഒരു പക്ഷെ ഒരു കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് നീ നിൽക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള കോൺഫിഡൻസ് എനിക്കില്ല. എൻ്റെ കൈ പൊള്ളുമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്കറിയില്ല ആ അതൊരു ശക്തിയാണോ, അല്ലെങ്കിൽ അത്ര കണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ അതുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ആ ആ വരുന്ന ഒരു സംഭവം എന്താണെന്ന് പോലും പറയാൻ എനിക്കറിയില്ല. അത് വരുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നതൊക്കെ പറയാറുണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതിൽ എത്ര കണ്ട് സത്യമുണ്ടെന്നൊന്നും. പക്ഷെ അത് ഞാൻ മാറ്റി. എങ്ങനെ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചക്കളത്തമ്മയുടെ ക്ഷേത്രത്തിൽ ഒരിക്കൽ പോയി പോയി അവിടെ പോയി തൊഴുതു.
എല്ലാം കഴിഞ്ഞ് വന്നു. ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് വരും, ഓച്ചിറ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വരും, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ വരും. ചെണ്ടമേളം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അപ്പം വയലൻ്റാവും ഞാൻ, അപ്പം എനിക്ക് ശരീരത്തിൽ വരും. പിന്നെ ആ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ, തിരുനടയിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ ശരീരത്തിൽ എന്തോ ഒന്ന് കയറുന്നത് പോലെ തോന്നും. പിന്നെ എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, അങ്ങനെ ഉണ്ടാവും. അപ്പം ശരീരത്തിൽ വരുമ്പോഴൊക്കെ ആ വരുന്ന ആ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോഴും ഞാൻ സംസാരിക്കുന്നതാണ്, ആ ഉള്ളിലിരിക്കുന്ന സംഭവം വന്നു കഴിയുമ്പോൾ ഞാൻ സംസാരിക്കുന്നതാണ്. പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി അവളുടെ ശരീരത്തിൽ എന്തിനാ വന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്, ആ കുട്ടിയെ ജീവിക്കാൻ അനുവദിച്ചുകൂടെ എന്ന് അടുത്ത് നിൽക്കുന്ന എൻ്റെ റിലേറ്റീവ് പലരും ചോദിക്കുമ്പോൾ പറഞ്ഞതാണ്, ഞാൻ പൊക്കോളാം, ഞാൻ പോണമെന്നുണ്ടെങ്കിൽ എനിക്ക് മണ്ണാർശാല ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ തട്ടവും പിന്നെ പാമ്പിൻ്റെ അഞ്ച് നിലയുള്ള രൂപമുണ്ട്, അതും മൂന്ന് മണി നാഗത്തിൻ്റെ മുത്തും പാലഭിഷേകവും ചെയ്താൽ നൂറും പാലും അത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മണ്ണാറശാല പോയി. മണ്ണാറശാല പോയി ഫസ്റ്റ് ഇരുന്ന അമ്മയല്ല, രണ്ടാമത് ഇരുന്ന അമ്മയാണ് പോയി കണ്ടത്. വൈകുന്നേരമാണ് പോയി കണ്ടത്. അമ്മയെ പോയി കണ്ടു. സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഞാൻ ബോധം കെട്ടു വീണു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കഥകളെല്ലാം അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവളെ ശരീരത്തിൽ നിൽക്കണ്ട, കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരെ, ഇവിടെ നിനക്കൊരു സ്ഥലം തരാമെന്ന് പറയുന്നത് മാത്രമേ കേട്ടുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല. ഞാൻ ബോധം കെട്ടുപോയി. പിന്നെ ബാക്കിൽ ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു, അവരെന്നെ താങ്ങിയെടുത്തു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നമ്മൾ അത് കഴിഞ്ഞ് നേരെ റൂമിൽ വന്നു. അന്നൊരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ പോയി. അപ്പൊ എനിക്ക് അതിനു മുമ്പ് ഉണ്ടാവുന്ന കുറച്ച് സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാത്രി എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ രാത്രി വണ്ടി ഓടിക്കുമ്പോൾ മറ്റൊരു വണ്ടിയുടെ ലൈറ്റ് എൻ്റെ കണ്ണിലടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടി അങ്ങോട്ട് ഓടൂല ഇങ്ങോട്ട് ഓടൂല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ കണ്ണാടി വെച്ചാണ് കുറച്ച് നാൾ ഞാനിങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കണ്ണാടി വെച്ചിട്ടാണ് ഞാൻ നടന്നത്. പക്ഷെ എനിക്ക് രാത്രി വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ തൊഴുതിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി വന്ന് ആലിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ഞാനും ചേട്ടായിയും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരാലുണ്ട്. ഇങ്ങനെ നേരെ സെൻറ്ററിലിരുന്നാൽ നമുക്കിങ്ങനെ ഇതുപോലെ കാണാം. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കണ്ടു അപ്പുറത്തെ ആലിൻ്റെ മൂട്ടിൽ വലിയൊരു പ്രകാശം തെളിയിച്ച് കാണിച്ചു തരികയാണ് കണ്ണിൽ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ആ പരിസരത്തെങ്ങും ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ദൂരോട്ടാണ് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ആൻറ്റി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നു. ആലിൻ്റെ അവിടെ എത്തിയപ്പോൾ ആ പ്രകാശം മാഞ്ഞുപോയി മാഞ്ഞുപോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ കാണിച്ചു തന്നു, ഞാൻ ഇന്ന സ്ഥാനത്ത് ഇരിപ്പുണ്ട്, എനിക്ക് ഇവിടെ ഒരു സ്ഥാനം കിട്ടി. കാരണം ചെന്ന സമയത്ത് പുള്ളിക്കാരൻ ഇരിക്കാൻ പറ്റാണ്ട് അവിടെ കിടന്ന് ഭയങ്കര, നമ്മളായാലും ഒരു പുതിയൊരു ഏരിയയിൽ പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്ക് അവർ സ്ഥലം തരില്ല, പരിചയമില്ലാത്തവരാകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ പുള്ളിക്കാരൻ അവിടെ ഇരിക്കാനൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രകാശം വന്നതിന് ശേഷം എൻ്റെ കണ്ണിൽ കാണിച്ചു തന്നു, ഞാൻ ദേ ഇവിടെ ഇരിക്കുകയാണ്, എനിക്കിവിടെ ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ എൻ്റെ കണ്ണിൽ ഒരു നല്ലൊരു പ്രകാശം വന്നു, കണ്ണിന് ഭയങ്കര ഒരു പവർ വന്നു എനിക്ക്. അന്ന് ഞാൻ കണ്ണാടി ഊരിയതാണ്, പിന്നെ ഇന്ന് വരെ കണ്ണട വയ്ക്കേണ്ട വന്നിട്ടില്ല എനിക്ക്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രാത്രി വണ്ടി ഓട്ടിക്കാം, ഒരു കുഴപ്പമില്ല, നല്ല സ്മൂത്തായിട്ട് ഞാൻ വണ്ടി ഓട്ടിക്കും. മറ്റേത് രാത്രി വണ്ടി നമ്മൾ പാമ്പിനെ നമ്മൾ രാത്രി കാണുമ്പോൾ അതിൻ്റെ കണ്ണിൽ ലൈറ്റ് അടിച്ചു ടോർച്ച് നന്നായിട്ട് അടിച്ചു കൊടുത്താൽ പാമ്പ് അനങ്ങത്തില്ല, അവിടെ തന്നെ കിടക്കും. കാരണം കണ്ണിൽ ലൈറ്റ് അടിക്കുമ്പോൾ അതിന് കണ്ണ് മങ്ങും, കണ്ണ് മങ്ങിയിട്ട് അതിനങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റത്തില്ല. അതുപോലെ ആയിരുന്നു എനിക്കും. രാത്രി വണ്ടി ഓട്ടിക്കുമ്പോൾ അടുത്ത വണ്ടികളുടെ ലൈറ്റ് എൻ്റെ കണ്ണിലടിക്കുമ്പോൾ കണ്ണ് മങ്ങും, പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇതിന് ശേഷം എൻ്റെ കണ്ണിന് പവർ കിട്ടി, എനിക്ക് പിന്നെ കണ്ണാടി വെക്കേണ്ടി വന്നിട്ടില്ല. ഇന്നേ നിമിഷം വരെ ഞാൻ കണ്ണാടിയും വെച്ചിട്ടില്ല, ഞാൻ രാത്രി വണ്ടി ഓട്ടിക്കാറുമില്ല. അതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ഞാൻ ചക്കുളത്തമ്മയുടെ അവിടെ പോ അവിടെ മണ്ണാറശാല പോയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ശരീരത്തിലുള്ളത് മാറിപ്പോയി. എനിക്ക് പിന്നെ അമ്പലങ്ങളിലൊക്കെ പോവാം, ഒരു കുഴപ്പമില്ല. ഞാൻ നല്ല സ്മൂത്തായിട്ട് അമ്പലത്തിൽ പോയി തൊഴാറുണ്ട്, എടുക്കാറുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വീണ്ടും ഇതുപോലൊരു ചെണ്ടമേളം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ചെറുതായിട്ടൊക്കെ ഒരു ഇത് വന്നു എങ്കിൽ പോലും അങ്ങനെ എങ്ങനെയൊക്കെ തെന്നിമാഞ്ഞങ്ങ് പോയി. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് വന്നിട്ടുണ്ട്. ഇതുപോലൊരു ക്ഷേത്രത്തിൽ നിന്ന് ദേവി എഴുന്നള്ളത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ സന്ധ്യയ്ക്ക് വണ്ടിയിലിങ്ങനെ പോവുകയാണ്. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഇതാണ് സംഭവിച്ചത് അവിടെ. അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ, കണ്ടവരിന്നും അത് ഓർക്കുന്നുണ്ടാവും, അവരിൽ പലരും അത് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ വണ്ടി ഇങ്ങനെ ഞാൻ ഓടിച്ചുകൊണ്ട് പോവുകയാണ്, ഇങ്ങനെ ഇരിക്കുകയാണ് വണ്ടി. പക്ഷെ ഞാൻ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകുന്നുണ്ട്, വണ്ടിയും അതിനോടൊപ്പം ബാക്കിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ വന്ന് എന്നെ പിടിച്ചിട്ട് വണ്ടി ഓഫ് ചെയ്ത് നിർത്തി, അവരെന്നെ എടുത്ത് വണ്ടിയിൽ നിറക്കി ഒക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. വണ്ടിയും ഞാനുമായിട്ട് ബാക്കിലോട്ട് പോവാണ്, പക്ഷെ വണ്ടി ഓഫാക്കിയിട്ടില്ല, വണ്ടിയോടുകൂടി എന്നെ വലിച്ചുകൊണ്ട് പോവാണ് ആരാണ്ട്. എന്താണ് സംഭവം എന്ന് എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പൊ ഇന്നും എനിക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. എൻ്റെ ശരീരത്തിലുള്ളത് എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വരുന്നു. ഒരിക്കലും ഒരു ദേവിയും നമ്മുടെ ശരീരത്തിൽ വരില്ല. അത് ഞാൻ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പറയുകയാണ്. കാരണം ഞാനൊരു തുടക്കമുള്ളൊരു വ്യക്തിയാണ് അല്ലേ? തുടക്കമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല. നമ്മുടെ തുടക്കമൊക്കെ മാറി നമ്മളൊരു ഏജിലൊക്കെ കഴിഞ്ഞ് എത്തിക്കഴിയുമ്പം ഒരു പക്ഷേ നമ്മുടെ ശരീരം എൻ്റെ അമ്മാമ്മയ്ക്കൊക്കെ വന്നതുപോലെ ഉണ്ടായേക്കാം. അല്ലാതെ നമ്മുടെ ഒന്നും ശരീരത്തിൽ ഒരിക്കലും വരില്ല. അതുകൊണ്ട് ഈ ആൾരൂപമെന്ന് പറയുന്നതെല്ലാം വൻ തട്ടിപ്പും പറ്റിപ്പും. ശരിക്കും പറഞ്ഞാൽ അക്കപ്പോരും കൗക്കൂറുമാണ് ആൾരൂപങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച് ഒരു കുടുംബക്കാരും ആൾരൂപത്തിന്റെ പേരും പറഞ്ഞിട്ട് എവരെ ഒന്നും കാണാൻ പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങരുത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പൈസ കൊടുക്കാതെ എവിടെയെങ്കിലും പ്രാർത്ഥിക്കാൻ വല്ല വഴിയുണ്ടോ? പോയി പ്രാർത്ഥിക്കുക. വീട്ടിലിരുന്ന് വിളിച്ചാലും ദൈവം വിളി കേൾക്കും. അതിനു വേണ്ടിയിട്ട് സാരിയും ചുറ്റി നമ്മളിപ്പോൾ അമ്പലത്തിൽ തന്നെ പോകണം അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ദൈവം എവിടെയിരുന്ന് വിളിച്ചാലും വിളി കേൾക്കും. ഹൃദയം ശുദ്ധീകരിച്ച് നമ്മൾ ദൈവത്തിനെ വിളിക്കാമെന്നുണ്ടെങ്കിൽ ദൈവം എവിടെ ഇരുന്ന് വിളിച്ചാലും ഈശ്വരൻ നമ്മളോടൊപ്പം ഉണ്ട്. അതിന് ആൾരൂപത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആൾരൂപങ്ങളെ പോയി കണ്ട് ജീവിതം കോഞ്ഞാട്ടയാക്കാതിരിക്കുക, സന്തോഷം കണ്ടെത്തുക. അതിനുള്ള മാർഗം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മളത് തിരഞ്ഞെടുത്ത് പോകണം, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരുപാടുണ്ട് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അപ്പൊ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Okay, tata, bye bye.